നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് സംഭവിക്കുന്ന രാഹു കേതു രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ രാശിചക്രത്തിലൂടെ സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഭൂമിയെ വലം വെക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ചന്ദ്രൻ രാശിചക്രത്തിലൂടെയാണ് ഭൂമിയെ വലം വെക്കുന്നതെങ്കിലും സൂര്യൻ സഞ്ചരിക്കുന്ന അതേ തലത്തിലൂടെയല്ല ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നത്. സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ ഏകദേശം അഞ്ച് ഡിഗ്രി വ്യത്യാസമുണ്ട്. ഇത് കാരണം രണ്ട് ബിന്ദുക്കളിൽ മാത്രമേ സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ കൂട്ടിമുട്ടുന്നുള്ളൂ. ഈ ബിന്ദുക്കളെയാണ് രാഹുവും കേതുവും എന്ന് വിളിക്കുന്നത്. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ ഗ്രഹണം സംഭവിക്കുന്നത് അവ രാഹു കേതുക്കളിൽ ആയിരിക്കുമ്പോഴാണ്. ചന്ദ്രൻ തെക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സൂര്യപഥത്തെ മുറിച്ചു കടക്കുന്ന ബിന്ദുവിനെ രാഹു എന്നും, അതേപോലെ തന്നെ ചന്ദ്രൻ വടക്ക് നിന്ന് തെക്കോട്ട് സൂര്യപഥത്തെ മുറിച്ചു കടക്കുന്ന ബിന്ദുവിനെ കേതു എന്നുമാണ് പറയപ്പെടുന്നത്. രാഹുവിനെയും കേതുവിനെയും പാപഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷികൾ കരുതുന്നത്. താത്വികമായി ചിന്തിക്കുമ്പോൾ രാഹുവും കേതുവും ദോഷകരവുമാണ്. എന്നാൽ അവ ശരിക്കുമുള്ളതല്ല, എന്നാൽ ഇല്ലാത്തതുമല്ല. എന്നാൽ അവ ദോഷങ്ങളുമാകുന്നു. വെറും സാങ്കല്പികമായിട്ടുള്ള ഗ്രഹങ്ങളാണ് അവയെങ്കിലും ഇവയെ വളരെ സൂക്ഷിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഒരു കാര്യത്തിനുണ്ടാവുന്ന മറയാണ് രാഹു, കൂടാതെ ദോഷഭാവമാണ് കേതു. പകുതി ശരീരമാണ് ഇവയ്ക്കുള്ളത്. അതിൻ്റെ തത്വവും ഈ സങ്കല്പത്തിലാണ്. കാര്യമില്ലാതെയുള്ള പ്രശ്നങ്ങൾ ഇവയുണ്ടാക്കുന്നു. ചിലർക്ക് വലിയ സൗഭാഗ്യങ്ങൾ നൽകുമ്പോൾ ചിലർക്ക് ദുരിതങ്ങളാണ് ഇവ നൽകുന്നത്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കും നീങ്ങുന്നുണ്ട്. ഒന്നിച്ചുള്ള ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായി മാറുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ കാലയളവിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. കരിയറിൽ വളർച്ചയുണ്ടാകും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ എപ്പോഴും ഇവർക്ക് ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. അലസത വെടിയും. ചെയ്ത് പകുതിയാക്കി വെച്ചിരുന്ന ജോലികൾ ഇവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയും.
അടുത്തതായിട്ട് വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. വിദേശയാത്രയ്ക്ക് അവസരം വരും. വാഹനം വാങ്ങുവാനുള്ള യോഗം കാണുന്നു. കൂടാതെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച ലോ ജോലി തന്നെ ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരുന്നതാണ്. അടുത്തതായി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് രാഹുകേതുക്കളുടെ രാശിമാറ്റം ഗുണകരമായിരിക്കും. ജീവിതത്തിൽ പല മംഗളകരമായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കും. അവിവാഹിതരുടെ വിവാഹം നടക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. വരുമാനം വർദ്ധിക്കുകയും അതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ജോലിയുള്ളവർക്ക് പ്രമോഷനും ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലിയും ലഭിക്കും. അടുത്തതായി മകരം. മകരം രാശിക്കാരെ പറ്റി പറയുമ്പോൾ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. നേരത്തെ ഉണ്ടായിരുന്ന അലസതയെല്ലാം വെടിഞ്ഞ് ഊർജ്ജസ്വലരായി മാറും. ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച ജോലി തന്നെ ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നതാണ്. അവസാനമായി മീനം രാശി. മീനം രാശിക്കാർക്ക് ഈ കാലയളവ് വളരെ അനുകൂലമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവരെ തേടിയെത്തും. അത് വിജയകരമായി നിറവേറ്റാൻ ഇവരെ കൊണ്ട് സാധിക്കും. ജോലിയിൽ വളർച്ചയുണ്ടാകും. നിർത്തിവെച്ച ജോലികൾ പുനരാരംഭിച്ച് പൂർത്തീകരിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ജീവിതത്തിൽ നിരവധി സന്തോഷങ്ങൾ എത്തുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.